നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Tirurangadi അഖിലേന്ത്യാ ഫുട്ബോളിന് വീണ്ടും വേദിയാകുമെന്ന് തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി ഭാരവാഹികൾ. നിലവിൽ ചില തെറ്റിദ്ധാരണകളുടെ പേരിലാണ് ടൂർണമെന്റ് നീണ്ടുപോകുന്നതെന്നും കൂടുതൽ ശക്തിയോടെ ജനപിന്തുണയോടെ തിരൂരങ്ങാടിയിൽ അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുമെന്നും TSA ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ തവണ അഖിലേന്ത്യാ ഫുട്ബോൾ നടത്തിയത് വലിയ വിജയമായിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ ഈ സീസണിലും ടൂർണമെന്റ് നടത്തുന്നതിന് TSA രംഗത്തെത്തിയെങ്കിലും അതിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് TSA ഭാരവാഹികൾ ടൂർണമെന്റ് നടക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നാട്ടുകാരിൽ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ടായെന്നും അത് തിരുത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ടൂർണമെന്റ് നടക്കാതിരുന്നാൽ അത് ഭാവി തലമുറയോട് ചെയ്യുന്ന വലിയ തെറ്റായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മുനിസിപ്പാലിറ്റിയിലേക്ക് ചില്ലറ അവിടെ കൗൺസിലർമാർക്ക് AC-യും മറ്റു സംവിധാനങ്ങളൊക്കെ കൊടുത്തു. അതേപോലെ തിരൂരങ്ങാടിക്ക് ചുറ്റുമുള്ള സ്കൂളുകളിൽ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹൈസ്കൂളിന് അവർ തന്ന സ്പെഷ്യലായിട്ടുള്ള കിറ്റുകളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുകയാണ്. പിന്നെ ഈ രണ്ടാമത് എന്തുകൊണ്ട് തിരൂരങ്ങാടി സ്പോർട്സ് അക്കാഡമി അഖിലേന്ത്യാ ടൂർണമെൻറ്റ് ഇപ്പോൾ ഇതുവരെ ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടില്ല? കാരണം ചെറിയ രീതിയിൽ നാട്ടുകാർക്കിടയിൽ ഉണ്ടായിട്ടുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അത് അവർ മനസ്സിലാക്കിയെടുത്ത് വന്ന ചെറിയ പിഴവ് മാത്രമാണ്. അത് ഇപ്പോൾ സാധാരണഗതിയിൽ ഡിസംബർ ജനുവരി നടത്തേണ്ട ടൂർണമെൻറ്റ് ഇപ്പോൾ ഫെബ്രുവരി ആയി. പക്ഷേ അതിന് മുമ്പായിട്ട് തന്നെ നമ്മളെ നാട്ടുകാർക്കിടയിൽ ഒരു സൗഹൃദ സമന്വയത്തിൻ്റെ പാത സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ അത് നടത്തണം എന്നാണ് ഇപ്പോൾ നാട്ടിൽ നിന്നുള്ള യുവജന ക്ലബ്ബുകൾ, കഴിഞ്ഞ പ്രാവശ്യം തിരൂരങ്ങാടിയിലെ യുവജന ക്ലബ്ബുകൾ എത്രത്തോളം സഹകരിച്ചു, ആ ക്ലബ്ബുകൾ ഇപ്രാവശ്യവും ഞങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച TSA നടത്തിയ ക്ലബ്ബുകളുടെ ടൂർണമെൻറ്റിൽ ഒരു പ്രശ്നങ്ങളില്ലാതെ ഒരു മൊത്തം ടൂർണമെൻറ്റ് കഴിഞ്ഞപ്പോൾ ഒരു 5 മഞ്ഞക്കാർഡ് മാത്രമേ, അത്രയും മനസ്സിലാക്കുന്നത് ക്ലബ്ബുകളൊക്കെ എത്രത്തോളം നമ്മളുമായി സഹകരിക്കുന്നുണ്ട്. ഒരു ക്ലബ്ബും ഇതിന്ന് വിട്ടു നിന്നിട്ടില്ല. നാട്ടുകാരുടെ പരിപൂർണമായ സഹകരണം ഉണ്ടായി. അതേപോലെ തന്നെ ജനങ്ങൾ, തിരൂരങ്ങാടിക്കാരെ വലിയ ജനപങ്കാളിത്തം ആ ടൂർണമെൻറ്റ് ഉണ്ടായി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നാട്ടുകാർക്കിടയിൽ ഒരു സൗഹൃദ സംഭാഷണമൊക്കെ നടത്തിയിട്ട് ഒക്കെ നമുക്ക് ടൂർണമെൻറ്റ് നടത്തണം തന്നെയാണ്. പക്ഷേ അത് നടക്കാതിരുന്നാൽ തിരൂരങ്ങാടി ഭാവി തലമുറയോട് ചെയ്യുന്ന വലിയൊരു തെറ്റായിരിക്കും ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങൾ ഈ വർഷത്തോടൊക്കെ കൂടി കുറച്ചും കൂടി യൂറോപ്യൻ സ്റ്റൈലിലുള്ള എക്യുപ്മെൻസുകളൊക്കെ കൊണ്ടുവന്നിട്ട് കുട്ടികൾക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട ട്രെയിനിങ്ങൊക്കെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള വിഘാതം ഞങ്ങൾ എത്രത്തോളം ഇതേ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും നിങ്ങൾക്കറിയാം. കാരണം ഒരു ദിവസത്തേക്ക് ഒരു ഏകദേശം ഇപ്പം തന്നെ ഒരു 6-7 ലക്ഷം റുപ്യ ഈ കോച്ചിങ് ക്യാമ്പിലേക്ക് ഞങ്ങൾ ഇതിൽ നിന്ന് കിട്ടിയ വരുമാനം ചിലവായി കഴിഞ്ഞിട്ടുണ്ട്.